കഴിഞ്ഞ ദിവസം നമ്മളെ കേരളത്തിലും UP-യിലെ പോലത്തെ സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ഭീകരമായ സത്യം ഈ കഴിഞ്ഞ ദിവസം കാസർഗോഡ് ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതും വളരെ ഭീകരമായൊരവസ്ഥ. നമ്മളിവിടെ നിന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സാഹചര്യം. എന്താണ് ആ സാഹചര്യം? അതിനെക്കുറിച്ചൊക്കെയാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു ആ സംഭവം? അതായത് ഏകദേശം 11 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതിക്കാരി ആയിക്കൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്യുകയാണ് ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ കാസർഗോഡ്. അതായത് ഈ പെൺകുട്ടി മാസങ്ങളായിട്ട് സെക്ഷൽ അബ്യൂസിങ്ങിന് ഇരയായിരിക്കുകയാണ്. പക്ഷേ അതായത് ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് ഈ പെൺകുട്ടിയുടെ വീടിനോട് തൊട്ടടുത്തുള്ള ഇടവഴിയിൽ നിന്നും കുറച്ച് ആളുകൾ വന്നിട്ട് ഈ പെൺകുട്ടിയെ, ഏകദേശം 11 വയസ്സ് മാത്രമുള്ള പെൺകുട്ടിയാണ്, നമ്മൾ ആലോചിക്കണം, ഈ പെൺകുട്ടിയെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിട്ട് സെക്ഷലായിട്ട് ഉപയോഗപ്പെടുത്തുന്നു, അതേപോലെ തന്നെ പീഡനത്തിനിരയാക്കുകയാണ്. ഈ ഒരു കാര്യം നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഈ പെൺകുട്ടി ആരോടും പറഞ്ഞില്ല. ആ പറയാതിരിക്കാനേ മറ്റൊരു കാരണമുണ്ട്. ആ പെൺകുട്ടിയെ പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു, ഇനി ഇത് പുറത്ത് പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്നൊക്കെ. എത്ര ഭീകരമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ സാഹചര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് എന്നല്ല, ഇന്നും UP-യിൽ നമ്മൾ പലപ്പോഴും അറിയാതെ പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുടെ അവസ്ഥ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് പറഞ്ഞത് എന്നുള്ളതിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടി പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പടിയുടെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
എന്താണ് മോളെ അന്ന് നടന്നത്? എന്താണ് ഇതിൻ്റെ ഒരു തുടക്കം?
രാവിലെ ഞാൻ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് നാലാൾ ഇടവഴിയിൽ വെച്ച് എന്നെ പേടിപ്പിച്ചു. കത്തി കാണിച്ചിട്ട് പേടിപ്പിച്ച്.
പേടിപ്പിച്ചു. ഈ ഇടവഴി എന്ന് പറയുന്നത് മോള് ഈ സ്കൂളിലേക്ക് പോകുന്നത് ഒരു ഇടവഴിയിലൂടെയാണ് അല്ല?
സ്കൂളിലേക്ക് പോകുന്ന ഇടവഴിയിലൂടെ ആ ഇടവഴിയിൽ വെച്ച് നാലാൾ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി.
ആ, ഓക്കെ. നാല് പേര് കത്തി കാണിച്ചു. അതായത് മോളിങ്ങനെ വരുമ്പോൾ ആ നാല് പേര് അവിടെ നിൽക്കുന്നുണ്ട്.
ആ നാല് പേര് അവിടെ നിൽക്കുന്ന കണ്ടു.
ആ,
എന്നിട്ട് ഞാൻ ഇതിൽ നടന്ന് പോകുമ്പോൾ നാലാൾ കത്തി കാണിച്ച് പേടിപ്പിച്ച് ഒരു ലെറ്റർ തന്നിട്ടുണ്ടായിന്. അതിൽ അത് തുറന്ന് നോക്കാൻ പറഞ്ഞു. ഞാനത് തുറന്ന് നോക്കി നടന്നിട്ട് പോകുമ്പോൾ അതിൽ ആ ലെറ്ററിലുണ്ടായത് I love you എന്നാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ബാക്കോട്ടേക്ക് തിരിഞ്ഞ് നോക്കിയപ്പോൾ ആരും കാണുന്നില്ല അവിടെ.
ഈ നാല് പേരും കാണുന്നില്ല.
ഈ നാല് പേരും കാണുന്നില്ല.
അല്ല, മോള് കുറച്ച് ദൂരെ എത്തിയിട്ടാണ് തിരിഞ്ഞു നോക്കിയത്.
തിരിഞ്ഞു നോക്കിയത്, പക്ഷെ ആരും അവിടെ കാണുന്നില്ല.
ഈ 4 പേരിൽ ആരും അവിടെ ഇല്ല.
ആരും അവിടെ ഇല്ല.
ആ ആ ആ.
പിറ്റേ ദിവസം എന്നെ ഉമ്മ കൊണ്ടാക്കിയത് മദ്രസയിലേക്ക്.
പിറ്റേ ദിവസം പോയിട്ട് ഉമ്മേനോട് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, എന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉമ്മാനോട് പറഞ്ഞു മോള്.
ആ, അത് ഞാൻ ഉമ്മാനോട് പറഞ്ഞിനി.
ആ
ആ ഉമ്മ ഇതാക്കിയിട്ട് അന്ന് ഇതേപോലെ ഒരു പ്രശ്നമുണ്ടായിരുന്നു ഉച്ചാൻ്റെയിൽ.
ആ.
അതുകൊണ്ട് ഉമ്മ വലിയ കാര്യമാക്കിയിട്ട് എടുത്തിട്ട
അത് മോളുടെ ജ്യേഷ്ഠന്മാർ തമ്മിൽ കുറച്ച് വിഷയങ്ങളുണ്ട്, അങ്ങനെ ആരെങ്കിലും ജ്യേഷ്ഠന്മാരോടുള്ള ശത്രുതയിൽ ചെയ്തിട്ടുണ്ടാകാമെന്ന് കരുതി.
കുറച്ച് വിഷയങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഉമ്മ അത് വലിയ കാര്യമാക്കിയിട്ട് എടുത്തിട്ടാ.
ആ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ സംഭവം പിന്നെയും നടന്നു.
ഉം.
എന്നെ അതിലുണ്ടായ രണ്ടാൾ എന്നെ കാറിൽ കയറ്റി
ഇതേപോലെ മദ്രസയിലേക്കും സ്കൂളിലേക്കും രണ്ടും ഒരിടത്തായതുകൊണ്ട് അങ്ങനെ പോകുന്ന വഴി.
മദ്രസയിൽ അങ്ങനെ പോകുന്ന വഴി എന്നെ വണ്ടിയിൽ കയറ്റി.
ആ.
ബ്ലാക്ക് താറ്.
ബ്ലാക്ക് താറ്.
ആ,
വണ്ടി മോള് കണ്ടാൽ തിരിച്ചറിയോ ഈ ബ്ലാക്ക് താറ്? അപ്പൊ ഇത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ രണ്ടാമത്തെ സംഭവം നടക്കുന്നത്. ആദ്യം ഭീഷണിപ്പെടുത്തിയതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ?
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വണ്ടി ബ്ലാക്ക് താറിൽ രണ്ടാളുണ്ടായിനി.
ആ.
ആ രണ്ടാളെന്നെ പിടിച്ചിട്ട് ബാക്കിലേക്ക് ഇട്ട്.
ആ. ബ്ലാക്ക് താറ്. അപ്പൊ എന്തായാലും ഈ താറാകുമ്പോ ബാക്ക് ഡോറൊന്നുമില്ല
ബാക്കിലേക്ക് ഡോറൊന്നുമില്ല, സീറ്റ് മടക്കിയിട്ട് ബാക്കിലേക്ക് ഇട്ടത്.
ഇട്ടത്.
ആ.
അയാൾ ഇറങ്ങിയിട്ട് വന്നിട്ട് അല്ലേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്ന് മോളെ പിടിച്ച് നേരെ ബാക്കിലിട്ട്, എന്നിട്ട് ബാക്ക് സീറ്റിലേക്ക് തന്നെ അയാൾ വന്നോ?
ആ, ഇറങ്ങി പിടിച്ച്. ആ,
അയാൾ വന്നു. അതിന് മോൾ തന്നെ പറഞ്ഞു. ഈ വണ്ടി കണ്ടാൽ തിരിച്ചറിയും മോള്?
ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ടായിന്. അതുകൊണ്ട്
ഫ്രണ്ടിലാണോ?
ഫ്രണ്ടിൽ ഫ്രണ്ട് ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ടായിന്.
ഫ്രണ്ട് മിററിൽ ഫാത്തിമ എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് പേരുണ്ടായിരുന്നു ആ വണ്ടിയിൽ.
ആ, രണ്ട് പേരുണ്ടായിന്.
ആ ആ. എന്നിട്ട്
എന്നിട്ട് കുറച്ച് ദൂരം എന്നെ കൊണ്ടുപോയി.
ആ.
ഈച്ചിലിങ്കാർ സ്കൂളിൽ കുറച്ച് ബാക്കിലേക്ക് വന്നിട്ട് അവിടെ വണ്ടി, ഈച്ചിലിങ്കാർ, ഉദുമ ഈച്ചിലിങ്കാർ സ്കൂളിൻ്റെ കുറച്ച് ബാക്കിൽ വണ്ടി നിർത്തിയിട്ട് കാറോട്ടുന്നുണ്ട് അയാൾ ബാക്കിൽ വന്നിട്ട്
ഏത് സ്കൂളിൻ്റെ? ആ, ഇച്ചിങ്കാല് സ്കൂൾ. ആ ആ. ഉം.
ബാക്കിലുണ്ട് അയാൾ മുമ്പിൽ പോയി.
അങ്ങനെ വന്നു മോളോട് മോശമായ പലതും ചെയ്തു.
പലതും ചെയ്തു.
ഉം, ഉം.
അത് കഴിഞ്ഞിന് പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ഇതേപോലെ തന്നെ ഇതേപോലെ ചെയ്തു.
ഇതേപോലെ ചെയ്തു. അപ്പോൾ ഈ രണ്ടു പേര് തന്നെയായിരുന്നു ഇതേപോലെ ചെയ്തത്.
ലാസ്റ്റത്തെ ദിവസം, ഈ നാലാമത്തെ ദിവസം ലാസ്റ്റല്ലേ, ലാസ്റ്റത്തെ ദിവസം എനിക്കൊരു 1000 രൂപ തന്നിട്ടുണ്ടായിന്.
ആ ആ.
പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞിന്. പക്ഷെ ഞാനത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് എറിഞ്ഞ് ഞാൻ വേഗം ബസ്സിൻ്റെ അടുത്തേക്ക് ഓടി.
എത്ര രൂപ തന്ന്?
1000.
1000 രൂപ മോൾക്ക് തന്നു.
ആ, പക്ഷെ ഞാനത് വാങ്ങിയില്ല. അത് ചുരുട്ടി അയാളെ മുഖത്തേക്ക് തന്നെ എറിഞ്ഞിട്ട്
പോയി.
ഞാൻ ഓടി.
അപ്പോൾ ആദ്യത്തെ ഈ ഭീഷണി മോള് ഉമ്മാനോട് പറഞ്ഞു, മോള് പോകുമ്പോൾ ഉണ്ടായിരുന്ന. പക്ഷെ പിന്നീട് നടന്ന കാര്യങ്ങൾ മോള് ഉമ്മാനോടോ ബാക്കിയുള്ളവരോടോ പറയാത്തതിൻ്റെ കാരണം എന്താ?
അത് ഈ ആളേൽ രണ്ടാമത്തെ ആളേൽ മൊബൈൽ ഫോൺ ഉണ്ടായിന്.
ആ
അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ഡൗട്ട്, വീഡിയോ മറ്റും എടുത്തിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡൗട്ട് കാരണം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
ആ
അങ്ങനെ ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഇത്തത്താൻ്റെ അവിടെ പോയിട്ടുണ്ടായിനി.
ആ ആ
അപ്പോൾ ഇത്തത്താനെ മുകളിൽ കൊണ്ടുപോയി കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഉള്ള പോലെ തന്നെ പറഞ്ഞു.
ഏട്ടത്തി സഹോദരി ആ
സഹോദരി ഉള്ള പോലെ തന്നെ ഞാൻ പറഞ്ഞ് ഇത്താത്താനോടെല്ലാം ഞാൻ തുറന്ന് പറഞ്ഞ്.
പറഞ്ഞു. താത്താനോട് എല്ലാ കാര്യവും മോള് തുറന്ന് പറഞ്ഞു.
അപ്പോൾ ഇത്താത്ത ഇച്ചാക്ക് വിളിച്ചിട്ട് നടന്ന സംഭവമൊക്കെ പറഞ്ഞ്. നടന്ന സംഭവമൊക്കെ പറഞ്ഞിട്ട് ഇച്ച എന്നെ കൂട്ടി പോലീസ് സ്റ്റേഷൻ, ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ് കേസെടുത്ത്.
മോളെ ഈ വലിച്ചു കൊണ്ടുവന്ന സമയത്ത് മോളെ മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ടാവില്ലേ?
ആ, പൊട്ടിയിട്ടുണ്ട്, മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉമ്മ കണ്ടിരുന്നില്ലേ?
ആ, മുട്ട് പൊട്ടിയിട്ട് കൈക്ക് കുറേ കലയെല്ലാം ഉണ്ട്.
ആ, നല്ല കുറെ കലകളുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഇതൊക്കെ ഉമ്മ കണ്ടിരുന്നില്ലേ?
ഉമ്മ കണ്ടിനി. ഞാൻ ബസ്സിൽ കയറുമ്പോൾ വീണെന്ന് പറഞ്ഞു ഞാൻ.
കള്ളം പറഞ്ഞ് ഇവരെ പേടിച്ചിട്ടാണ് മോളങ്ങനെ പറയാനുള്ള കാരണം. അപ്പം അതിനുശേഷം ഈ രണ്ടാമതും കൊണ്ടുപോയത് ഇങ്ങനെ തന്നെയാണോ?
ആ, ഇങ്ങനെ തന്നെ.
ഇത്രയും ഭീകരമായ സാഹചര്യമായിട്ട് പോലും ഈ പെൺകുട്ടി ഇതൊന്നും പറയാൻ വേണ്ടിയിട്ട് ഒരിക്കലും കൂട്ടാക്കിയില്ല. കാരണം പലപ്പോഴും ഇത്തരത്തിൽ നമ്മളറിയാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള തെളിവാണിത്. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ ഉമ്മയോട് ഇത് പറയാൻ മടിച്ചു. കാരണം പലപ്പോഴും ഒരു 11 വയസ്സായ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാനിതെങ്ങനെ പറയും എന്നുള്ളത് ഒരു കേസ്. രണ്ടാമത്തെ മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉമ്മ വിലയിരുത്തുക. അതേപോലെ തന്നെ ഈ ഇത്തരത്തിൽ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം പല പ്രാവശ്യങ്ങളായിട്ട് ഇത് ആവർത്തിച്ച സമയത്ത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർ ഇവരെ എന്തെങ്കിലും ചെയ്യുമോ? പക്ഷേ ആ പെൺകുട്ടി അവിടെ കാണിച്ച ഒരു ധീരതയുണ്ട്. എന്തറിയോ, ആ പെൺകുട്ടി അവിടെ ആ 1000 രൂപ വലിച്ചെറിഞ്ഞു കൊടുത്തിട്ട് മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഇച്ചിലങ്കോട് സ്കൂളിൽ പഠിക്കുന്ന ആ പെൺകുട്ടി ആ കാണിച്ച ധീരത വളരെ ശക്തമാണ്. പക്ഷേ പലപ്പോഴും പല പെൺകുട്ടികളും ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കാണിക്കേണ്ട ധീരതയും ചങ്കൂറ്റവും ഉണ്ട്. ആ ചങ്കൂറ്റത്തെക്കുറിച്ചൊക്കെ എപ്പോഴും ടീച്ചേഴ്സ് എങ്ങനെ നമ്മളെപ്പോഴും കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്, ബാഡ് ടച്ച് ഗുഡ് ടച്ചൊക്കെ. പക്ഷേ നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും പലപ്പോഴും നമ്മളെ സ്കൂളുകളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടെങ്കിലും പക്ഷേ ഇത്തരത്തിൽ ആയോധന കലകളൊക്കെ ചെറുപ്പം മുതലേ ചൈന പോലത്തെ രാജ്യങ്ങളിലുള്ള പോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ സ്കൂളുകളിലും പഠിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ അത് എങ്ങനെ ക്രിയാത്മകമായി നേരിടാം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ശരിക്കു പറയുകയാണെങ്കിൽ സ്കൂളുകളിലൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു നമ്മളെ കുട്ടികളെ സെൽഫ് ഡിഫെൻസിൻ്റെ ഭാഗമായിട്ടുള്ള ആയോധന കല നിർബന്ധമായി പഠിപ്പിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ ഒരു സാഹചര്യത്തിൽ അതിനെ റിയാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ നേരിടണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മറച്ചു വെക്കാൻ പാടില്ല. അതായത് ശരിക്കു പറഞ്ഞാൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരു സെക്ഷൽ എഡ്യൂക്കേഷനുകൂടെ ശരിക്ക് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സെക്ഷൽ എഡ്യൂക്കേഷന്, അതായത് സെക്സ് പരമായിട്ട് ഇത്തരം ബാഡ് ടച്ചും ഗുഡ് ടച്ചും എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ബോധത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. പക്ഷേ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ ആ ഒരു ഭീകരമായ ഒരു അവസ്ഥയിൽ ഏതൊരു പെൺകുട്ടിയും ഒരു പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ തന്നെയായിരിക്കും. മിക്കവാറും ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണം എന്ന് മുൻകൂർ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം സ്ഥാപനങ്ങളിൽ നിന്നൊന്നും ഒരു മുൻകൂർ ഒരു അറിവുണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു റിയാക്ട് ചെയ്യാനുള്ള ഒരു ആത്മധൈര്യം ഉണ്ടാവുമായിരുന്നു. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളെ കേരളത്തിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന സെക്ഷൽ അബ്യൂസിങ്ങും ഇത്തരം സാഹചര്യങ്ങൾക്കൊക്കെ പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്ന ആ ഒരു സാഹചര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ വന്നെത്തുന്നുണ്ടെങ്കിലും പലപ്പോഴും പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം റിയാക്ട് ചെയ്യാനുള്ള ഒരു മനോധൈര്യം ഇല്ലാത്തത് കൊണ്ടാണെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു മനോധൈര്യം ഉണ്ട് എങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയുടെ സിസ്റ്ററോട് അവസാന ഘട്ടത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. ഉമ്മയോട് ഈ കാര്യങ്ങളൊന്നും തുറന്ന് പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ല. കാരണം യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കും, ഞാനിതൊക്കെ തുറന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ, എന്തെങ്കിലും എന്തായിരിക്കും പിന്നീട്, ഇത്തരത്തിലുള്ള ഒരു ഭയം ആ പെൺകുട്ടിയെ അലട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തരം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരം ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഫാമിലിയിൽ നിന്ന് അവർ എന്നെ എങ്ങനെ കാണും. രണ്ടാമത്തതായിട്ട് ഇത് ആരെങ്കിലും പുറത്ത് പറഞ്ഞാൽ ഈ അക്രമകാരികൾ എന്നെ പിന്നീട് എന്ത് ചെയ്യും, ഇത്തരത്തിൽ കത്തിയൊക്കെ കാണിച്ചിട്ട് ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താണ് നമ്മളെ ഇന്നത്തെ ഒരു സാഹചര്യം? UPA പോലും പിന്നിലാക്കിക്കൊണ്ടുള്ള UPA പിന്തള്ളി നമ്മൾ മുന്നിലെത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലാണ് നിലവിൽ നമ്മളെ ഇന്നത്തെ കുറ്റാന്വേഷണങ്ങളും ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ബേക്കൽ പോലീസ് വളരെ ക്രിയാത്മകമായിട്ട് വളരെ മനോഹരമായിട്ട് ഈ കേസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ അക്രമകാരികൾ മുഖം കെട്ടിക്കൊണ്ടായിരുന്നു ഈ പെൺകുട്ടിയെ പിന്നെ ആക്രമിച്ചതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ പല കണ്ടെത്തലുകളിലും പക്ഷേ തീർച്ചപ്പെടുത്താൻ ആരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ എന്തും സംഭവിച്ചുകൊണ്ട് ഇത്തരം അക്രമകാരികളെ മുന്നിലോട്ട് കൊണ്ടുവരണം, അത് സമൂഹത്തിന് മുന്നിൽ കാണിക്കണം. നമ്മൾ പലപ്പോഴും നല്ല ചികിത്സ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയക്കാറുണ്ട് അല്ലേ? വിദേശ രാജ്യങ്ങളിലേക്ക് രോഗിയെ പറഞ്ഞയക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് നല്ല ശിക്ഷ കിട്ടുന്നതിന് വേണ്ടി മറ്റൊരു സൗദി അറേബ്യ പോലത്തെ അല്ലെങ്കിൽ ഇത്തരം മറ്റൊരു രാജ്യത്തേക്ക് പറഞ്ഞയക്കുന്നില്ല? യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ക്രിമിനൽ കോടതിയും ഇന്ത്യയിലെ IPC വകുപ്പ് പ്രകാരമാണ് ഇവിടേക്ക് ശിക്ഷയൊക്കെ നടപ്പിലാക്കുന്നത്. എങ്കിലും പലപ്പോഴും തക്കതായ യഥാർത്ഥത്തിൽ ഇരക്ക് നീതി കിട്ടുന്നിടത്ത് പലപ്പോഴും പല അധികാരികളുടെയും സ്വാധീന ബലങ്ങൾ ഇന്നത്തെ സാഹചര്യങ്ങളിൽ നമ്മളെ കുറച്ചൊന്നുമല്ല അലട്ടുന്നത്. പല കേസുകളിലൂടെയും സാഹചര്യങ്ങളും ഇതുതന്നെയാണ്. എന്തുകൊണ്ടാണ് നീതി കിട്ടാതിരിക്കുന്നത്? നീതി കിട്ടാത്ത സാഹചര്യങ്ങൾ എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു? ഈ പെൺകുട്ടി ഇത്രയും കാലം ഇത് പറഞ്ഞില്ല എന്നുള്ളത് ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരു ഭയത്തിൻ്റെ മുഖം തന്നെയായിരുന്നു. ഞാൻ മുന്നേയും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുട്ടിന് മുട്ടിന് AI ക്യാമറകൾ വെക്കുന്ന സ്ഥാനത്ത് പലയിടങ്ങളിലും ജനങ്ങളുടെ സുരക്ഷക്കായിട്ട് AI ക്യാമറകൾ നിർബന്ധിതമാക്കേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു സാഹചര്യങ്ങൾ എന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നം ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് തിരോധാനത്തിൻ്റെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം ചെറിയ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം എത്ര എത്ര കേസുകളാണ് ഇത്തരം. പക്ഷേ കുറ്റവാളികളെ കിട്ടാത്ത സാഹചര്യങ്ങൾ ഇന്ന് അധികരിച്ചു കൊണ്ടിരിക്കുന്നു ദിനം തോറും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം സാഹചര്യങ്ങൾ സുരക്ഷിതമായ നമുക്ക് പൗരൻ്റെ സുരക്ഷിതത്വം ഓരോ ദിവസവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ സത്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളെ മക്കൾക്കും അതേപോലെ നമ്മളെ വീട്ടുകാർക്കും അത്തരം സ്ത്രീകൾക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു അവബോധം എന്ന് പറയുന്നത് ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ നേരിടണം, ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ എങ്ങനെ കണ്ട് തിരിച്ചറിയണം എന്നുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു വഴികാട്ടിയാണ് ഇന്നത്തെ ലോകത്ത് ശരിക്കു വേണ്ടത്. സമൂഹം അത്തരം ഒരു ചിന്തയിലേക്ക് കൂടെ പോവുകയാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം ചെറിയ പെൺകുട്ടികളും സ്ത്രീകളൊക്കെ സെക്ഷൽ അബ്യൂസിങ്ങും അത്തരം പീഡനത്തിനൊക്കെ ഇരയാക്കുന്നിടത്ത് ഇത്തരം അവബോധങ്ങളും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ എങ്ങനെ നേരിടണം എന്നുള്ള കരുത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒരു പരിധി വരെ ഇതിനൊക്കെ തടയപ്പെടാനൊക്കെ കഴിയുന്നതാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.